നമസ്കാരം. റോന്ത് എന്ന സിനിമ കണ്ടിരിക്കുകയാണ്. നിരവധി അഭിനേതാക്കളുടെ ഗംഭീര അഭിനയമൊക്കെയുള്ള സിനിമയാണ്. കഥാവതരണ ശൈലി, എക്സിക്യൂഷൻ, വൈകാരിക രംഗങ്ങൾ ഒക്കെ നന്നായി ഉള്ള സിനിമയാണ്. പക്ഷെ ആകെ മൊത്തം ടോട്ടൽ എൻ്റെ അനുഭവം മറ്റൊന്നാണ്. ഇംഗ്ലീഷിൽ ഒരു വാക്ക് ചിലർ പറയാറുണ്ട്, ടോട്ടലി ഡിസപ്പോയിന്റഡ് എന്ന് പറയാറുണ്ട്. ഈ സിനിമ കണ്ടപ്പോൾ നേരത്തെ പറഞ്ഞ മികവുകളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ആകെ നിരാശനാണ് എന്ന് നിങ്ങളോട് പറയാണ്. റോന്ത് കണ്ടതിന് ശേഷമുള്ള കടുത്ത നിസ്സഹായതയും വിഷമവും നിരാശയും ഒക്കെ ഉള്ളിൽ നിലനിൽക്കുകയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ഇനി അങ്ങോട്ട് നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാലോ, ഷാഹി കബീറിന്റെ സിനിമകൾ പല കാരണങ്ങളാൽ വ്യാപകമായി കൊമേഴ്സ്യൽ സിനിമ എന്നുള്ള നിലയിലും ചില ഉള്ളടക്കങ്ങളുടെ പ്രത്യേകത കൊണ്ടൊക്കെ ഇഷ്ടം തോന്നുന്നവയാണ്. പല വിയോജിപ്പുകൾ പല സിനിമകളിലുണ്ട് എങ്കിലും എല്ലാം പോലീസിന്റെ കഥകളാണ്. മൂപ്പരൊരു പോലീസുകാരനായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ജോസഫ് മുതൽ അന്വേഷണവും പോലീസിന്റെ ആഭ്യന്തര രാഷ്ട്രീയവും ഒക്കെയാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ജോസഫിൽ പല വിധത്തിലുള്ള വിയോജിപ്പുകൾ പലരും രേഖപ്പെടുത്തപ്പെട്ടു രേഖപ്പെടുത്തി. അപ്പോൾ അതിൽ ആ വിയോജിപ്പുകളോട് യോജിച്ചുകൊണ്ട് അതിൽ കുറ്റബോധമുണ്ട് എന്ന് തിരുത്തി പറയാൻ ശ്രമിച്ച ആളാണ് ഷാഹി കബീർ. നായാട്ടും ഇലവീഴ പൂഞ്ചിറയും ഓഫീസർ ഓൺ ഡ്യൂട്ടിയും ഒക്കെ കണ്ടവരായിരിക്കും നിങ്ങളിൽ ചിലരെങ്കിലും. അതിൽ തന്നെ ഇലവീഴ പൂഞ്ചിറയ്ക്ക് ശേഷം അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് റോന്ത്. അതുകൊണ്ട് കൂടിയാണ് ആദ്യത്തെ ഷോ തന്നെ കാണാൻ ഞാൻ തിരഞ്ഞെടുത്തത്. സിനിമയുടെ കഥ ഒരു റോന്ത് ചുറ്റലാണ്. റോന്ത് എന്ന പേരിന്റെ താഴെ എഴുതിയിട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എൻ പി ഡ്യൂട്ടി എന്ന്, നൈറ്റ് പട്രോൾ ഡ്യൂട്ടി എന്ന്. രണ്ട് പോലീസുകാർക്ക് ഒരു നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെയുണ്ടായ അനുഭവങ്ങളാണ്. ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും ഗംഭീരമായി ആ കഥാപാത്രങ്ങളെ ചെയ്യുകയും ചെയ്തു. തൊഴിൽ എന്നതിനൊപ്പം വ്യക്തിജീവിതത്തിലെ പ്രതിസന്ധികൾ, അവസാനം വരെ പോലീസുകാരുടെ പ്രതിസന്ധികൾ നമ്മളെ പിടിച്ചിരുത്താൻ കെൽപ്പുള്ള വൈകാരികതകൾ ഒക്കെ നന്നായി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ സ്പോയിലർ ആകുന്നതുകൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും കടക്കാനും ഉദ്ദേശിക്കുന്നില്ല. അതെല്ലാം നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലീസ് പ്രശ്നങ്ങളൊക്കെ കാര്യമായി തന്നെ അഡ്രസ്സ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കാം. മൊത്തം പരിപാടി അത് തന്നെയാണ്, സിനിമ മൊത്തം അത് തന്നെയാണ്. സാമൂഹ്യ പ്രശ്നങ്ങളിൽ പോലീസുകാരുടെ ഇടപെടൽ, നിസ്സഹായത, സമ്മർദ്ദം, ആത്മാർത്ഥമായി നടത്തിയ ഇടപെടലുകൾക്ക് കിട്ടുന്ന പ്രതിഫലം, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം കഥ പറയാൻ ശ്രമിക്കുന്നത്. പലതും ശരിയാണ്, ഈ സമൂഹത്തിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് പൈലറ്റ് പോകുമ്പോൾ വേഗത്തിൽ പോകുന്ന പൈലറ്റ് വാഹനം പിന്നാലെ മന്ത്രിയുടെ വണ്ടിക്കായിട്ടാണല്ലോ വേഗത്തിൽ പോകുന്നത്. എന്നാൽ മന്ത്രിയുടെ വണ്ടിക്ക് എയർ ബാഗ് ഉണ്ട് എന്നും നമ്മുടെ വണ്ടിക്ക് അതൊന്നില്ല എന്നും പറയുന്ന ഒരു രംഗമുണ്ട്. ഭരണകൂടത്തിന്റെ പ്രതിനിധികളും അതിന്റെ ഉപകരണമായി പ്രവർത്തിക്കുന്നവരും തമ്മിലുള്ള അന്തരം അല്ലെങ്കിൽ ആ വിവേചനം സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതിയാണ്. എയർ ബാഗ് ഇല്ലാതെയാണോ ഇക്കാലത്തും പോലീസ് വണ്ടികൾ ഓടുന്നത് എന്ന് എനിക്ക് ഉറപ്പില്ല. എന്തായാലും അത് വിട്ടുവീഴ്ചയിൽ നമ്മൾ അംഗീകരിച്ചാൽ തന്നെ അതൊരു വിവേചനം സൂചിപ്പിക്കാൻ എടുത്തടിച്ച ഡയലോഗാണ് എന്ന നിലയിൽ നമുക്ക് ആസ്വദനീയമായി അനുഭവപ്പെടും. അതുപോലെ പോലീസിന്റെ നിസ്സഹായതകൾ, ഒരു റോന്ത് രാത്രിയിൽ തന്നെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഒക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്. കേരള പോലീസിലാകെ അമ്പത്തെട്ടായിരം പോലീസുകാരാണ് നമുക്കുള്ളതെന്ന് നമുക്കറിയാം. അങ്ങനെ അരലക്ഷത്തോളം വരുന്ന ആ പോലീസ് സംഘമാണ്, അത്ര ചെറിയ ഒരു കൂട്ടമാണ് മൂന്നര കോടി വരുന്ന ജനതയെ നിലനിർത്തുന്നത്. അത് പേടിപ്പിച്ചല്ലാതെ പിന്നെ എങ്ങനെ നിർത്തുമെന്ന കേവലമായ പോലീസിനെ കുറിച്ചുള്ള ഒരു ധാരണയും ഷാഹി കബീർ ഈ സിനിമയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ സിനിമയിലാകെ ഒരു രാത്രി അവർക്കൊപ്പം സഞ്ചരിക്കുകയാണ്, രണ്ട് കഥാപാത്രങ്ങൾക്കൊപ്പം. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് എന്താണ് വരാത്തത് എന്ന്. അത് വിശദമായി പറയുന്നതിന് മുമ്പ് സിനിമയിലെ ചില പശ്ചാത്തലം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അതുകൊണ്ട് കൂടിയാണ് ഈ കാര്യം പറയുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് അതിലേക്ക് പോകാം. മികച്ച അഭിനേതാക്കളുടെ പ്രകടനത്തെ കൂടി പറഞ്ഞിട്ട് പ്രധാന പ്രശ്നത്തിലേക്ക് കടക്കാം. ദിലീഷ് പോത്തൻ യോഹന്നാൻ എന്ന കഥാപാത്രമായി നിറഞ്ഞാടുന്നുണ്ട്. അദ്ദേഹത്തെ നമുക്കറിയാം, ഒന്നും പറയാനില്ല. ഇതിൽ മുഖ്യ കഥയെ ബാധിക്കാത്ത വിധം ചില പേഴ്സണൽ അനുഭവങ്ങളുടെ തുടർച്ചയായുള്ള വൈകാരികതകളൊക്കെ ദിലീഷ് പോത്തന്റെ കഥാപാത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഒപ്പം റോഷൻ മാത്യൂസിന്റെ ഗംഭീരമായ കഥാപാത്രം, മൂപ്പര് ഗംഭീര നടനാണെന്ന് നമുക്കറിയാം. ഇരുവരും മത്സരിച്ച് അഭിനയിക്കുക എന്നൊക്കെ പറയില്ല, അതേപോലെയായിരുന്നു റോഷനും ദിലീഷും കൂടി ഈ സിനിമയിൽ തങ്ങളുടെ കഥാപാത്രങ്ങളെ നന്നാക്കി ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഴയ സിബി മലയിലിന്റെ സിനിമയിൽ അമൃതത്തിൽ നായകനായി വന്ന അരുൺ എന്ന നടൻ കുറച്ചു നേരമാണെങ്കിലും ഈ സിനിമയിലുണ്ട്. അരുണിന്റെ സ്ക്രീൻ പ്രസൻസ് കാണുമ്പോൾ ഗംഭീരാണല്ലോ എന്ന് തോന്നും. അദ്ദേഹത്തെ ഇനിയും നല്ല കഥാപാത്രങ്ങൾ തേടി വരുമായിരിക്കും എന്ന് എനിക്കന്നേരം തോന്നി. സദാനന്ദൻ എന്ന പോലീസുകാരനെ അവതരിപ്പിച്ച കുമാരദാസ് ഒരു നല്ല ക്യാരക്ടറാണ്. പിന്നെ കുറേ പേരുണ്ട്, സുധി കോപ്പ, ലക്ഷ്മി മേനോൻ, റോഷൻ മാത്യുവിന്റെ അമ്മ കഥാപാത്രമായി വരുന്ന ഷൈനി വിജയൻ, ഇങ്ങനെ ഒരുപാട് പേര് നല്ല കഥാപാത്രങ്ങളായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഷാഹി കബീർ തന്നെയും അഭിനയിച്ചിട്ടുണ്ട്. ഷാഹിയാണെന്ന് തോന്നുന്നു. പോലീസുകാർ സ്വന്തം വീട്ടുകാരെ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ ആശുപത്രിയിൽ ഒരു സീനുണ്ട്. അപ്പോൾ ആൾക്കാർ മറ്റിടത്ത് പിടിച്ചുകൊണ്ടുവന്നായിരിക്കും അല്ലേ ഭാര്യേനെയും മകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഈ സദാചാര പോലീസിംഗ് ഒക്കെ നടത്തുന്ന ആൾക്കൂട്ടത്തിന്റെ പ്രതിനിധി. അങ്ങനെ ഉപരിപ്ലവമായി ഒരു പൊളിറ്റിക്കലായ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്താൻ സിനിമ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അരാഷ്ട്രീയമായൊരു കാര്യമാണ് ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത്. അതാണ് ഞാൻ പറയാൻ വരുന്നത്. സിനിമ ഒരു റോന്ത് ചുറ്റലാണ് എങ്കിലും അതിനകത്ത് കൈകാര്യം ചെയ്യുന്ന ഒരുപാട് ഉപകഥകളുണ്ട്, നമ്മളെ പിടിച്ചിരുത്താൻ പോകുന്ന കഥകളുണ്ട്. എന്നാൽ സിനിമയുടെ പ്രധാന കഥ, അതിൻ്റെ അനുബന്ധ കാര്യങ്ങൾ അവസാനം പറഞ്ഞു കഴിയുമ്പോൾ ശരിക്കും നമ്മൾ അതുവരെ ഉണ്ടായ ആസ്വാദനത്തിൽ നിന്നും പൊളിഞ്ഞ് താഴെ പോകുന്ന വിധത്തിൽ ഒരു വലിയ പ്രശ്നത്തെ സാമൂഹ്യ വിരുദ്ധമായി സമീപിക്കുകയാണ്. ഒരു സാമൂഹ്യ പ്രശ്നം, ദുരഭിമാന കൊല, അതിൻ്റെ ചുരുളഴിക്കുകയാണ് ഈ സിനിമയുടെ മെയിൻ തീം. തുടരും എന്ന സിനിമ അടുത്ത കാലത്താണ് കണ്ടത്, നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണെന്ന് ഞാൻ നിങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. എല്ലാ വാണിജ്യ ചേരുവകളും ഉൾപ്പെടുത്തിയ തുടരും സാമൂഹ്യ പ്രസക്തമായി നിൽക്കുന്നത് അത് കൈകാര്യം ചെയ്ത കഥയുടെ ബലത്തിലാണ്. അത് അങ്ങനെ കരുതുന്ന ആള ആളുമാണ് ഞാൻ. ദുരഭിമാന കൊല അത് കൈകാര്യം ചെയ്തത് കെവിൻ പി ജോസഫിന്റെ കൊലപാതകവും അതിൻ്റെ തുടർച്ചയായി കുറ്റവാളികളെ ശിക്ഷിച്ചതും കൊലപാതകത്തിലേക്ക് നയിച്ച അനാസ്ഥയുടെയും ഇടപെടലിന്റെയും പേരിൽ പോലീസുകാർക്കെതിരായി നടപടി ഉണ്ടായതും ഒക്കെ പരാമർശിച്ചുകൊണ്ടാണ് നേരിട്ട്. പക്ഷേ ആ സിനിമ ഒരു സിനിമ കച്ചവട സിനിമ എന്നുള്ള നിലയിൽ പ്രതികാര നിർവഹണമാണ് നയിക്കുന്നത്. യഥാർത്ഥത്തിൽ കെവിൻ ജോസഫിന്റെ ദുരഭിമാന കൊലയിൽ കോടതി വഴി എല്ലാ തരത്തിലുള്ള ശിക്ഷയും പ്രതികൾക്ക് കിട്ടുകയും ചെയ്തതാണ്. നീതി ലഭിച്ച ഒരു സംഭവമാണ്, അത്യപൂർവമായ ഒരു സംഭവം. ആ സംഭവത്തിൽ പോലീസുകാർ ആത്മാർത്ഥമായി പണിയെടുത്തവരും കൊലപാതകികൾ കൊന്നതല്ല, തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചെത്തിക്കാൻ ശ്രമിച്ചവരും കൊലപാതകമൊന്നും അവരുടെ മനസ്സിലേ ഇല്ലാത്തവരും ഒക്കെ ആയിരുന്നു എന്ന ഒരു കഥ നിർമ്മിച്ചാലോ? ദുരഭിമാന കൊലയോ, ദളിതനെ കൊന്നോ, ഏത്, എങ്ങനെ, അയാൾ വെള്ളത്തിൽ ചാടി മരിച്ചു എന്നല്ലേ പ്രതികൾ പറയുന്നത് കോടതിയിൽ. കേസ് എന്ന് പറയുന്നത് വ്യാജമായി ഇങ്ങനെ ഇവരെ വെള്ളത്തിൽ ചാടി മരിച്ച ഒരാളുടെ ഉത്തരവാദിത്തം കൊടുക്കാൻ വേണ്ടി മാധ്യമങ്ങളെയും സമൂഹത്തെയും തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ബന്ധുക്കളുടെ തലയിൽ ഒപ്പം രണ്ട് പോലീസുകാരുടെ തലയിലൊക്കെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, പോലീസിനെ വിമർശിക്കണമല്ലോ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ കെട്ടിച്ചമച്ചതാണ് എന്ന് വന്നാലോ? ജാതി കൊലയുടെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ഇന്ത്യയിലെ തന്നെ അപൂർവം കേസുകളിൽ ഒന്നാണ് കെവിൻ ജോസഫ് കൊലക്കേസ്. ഒരു വലിയ സന്ദേശമായി മാറിയ കോടതി വിധിയും നമ്മുടെ മുമ്പിലുണ്ട്. വരേണ്യ ജാതിബോധത്തിന് മുന്നിൽ വലിയൊരു ആഘാതമാക്കിയ മുന്നറിയിപ്പ്. എന്നാൽ അതിനെ നമ്മളൊന്ന് പൊളിച്ചെഴുതാൻ തീരുമാനിച്ചാലോ? ഒരു ഉഗ്രൻ സിനിമ എടുത്ത് മുന്നോട്ട് വെച്ച് നമ്മുടെ മുമ്പിലേക്ക് വന്നാലോ? ആ സിനിമ നല്ലതാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഒരു ആസ്വാദ്യത നൽകാൻ വേണ്ടി ശ്രമിച്ചാലോ? എനക്ക് ആസ്വദിക്കാൻ പ്രയാസമുണ്ട്. സിനിമയ്ക്ക് മേൽ ഒരു സാമൂഹ്യ പ്രശ്നം എൻ്റെ മനസ്സിലങ്ങ് കിടന്നുപോയി ഈ സിനിമ റോന്ത് കാണുമ്പോൾ. ഒരുപക്ഷെ അതൊരു പരിമിതിയാണ് എങ്കിൽ ഈ സിനിമ ആസ്വദിക്കുന്നതിൽ എനിക്കുണ്ടായ തടസ്സം അതാണ്. അത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. നേരത്തെ പറഞ്ഞ പോലീസിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ പ്രശ്നങ്ങളാണ് എന്ന് നമുക്കറിയാം. എന്ന് വന്നാലും ഒരു പൊതുവിഷയത്തിൽ ഭരണകൂടത്തിന്റെ മർദ്ദനോപാധി എന്ന് നമ്മൾ പറഞ്ഞു പറഞ്ഞ് തമാശയാക്കി മാറ്റപ്പെട്ട പോലീസിന്റെ കാര്യം, ആ പോലീസിന്റെ ഒരു സിനിമയിൽ, ആ പോലീസിനെ കുറിച്ച് പറയുന്ന ഒരു സിനിമയിൽ സമൂഹം അറിയുന്നൊരു പ്രശ്നത്തിൽ, വർത്തമാനകാലത്ത് അത്യധികം അകലെയല്ലാതെ നടന്നൊരു പ്രശ്നത്തിൽ ന്യായം ചമച്ച് കഥയുണ്ടാക്കാൻ ശ്രമിക്കുന്നെന്ന് തോന്നിയാൽ അതെങ്ങനെ ആസ്വദിക്കാനാണ്? നമ്മുടെ മനസ്സ് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമ എങ്ങനെ ഒരു കഥ സിനിമയാക്കിയാൽ അതിനെ ആ സാമൂഹ്യ വിരുദ്ധമായ നിലയിൽ അവതരിപ്പിച്ചാൽ എങ്ങനെ ആസ്വദിക്കാനാണ്? ആ ന്യായത്തിന് മേൽ ഒരു ജീവൻ, അതും ദുരഭിമാന കൊല എന്ന് വിളിക്കപ്പെട്ട ഒരു കൊലപാതകത്തിന് മേൽ പോലീസുകാരൻ്റെ രാത്രി ഡ്യൂട്ടീൻ്റെ സങ്കടം പറഞ്ഞാൽ എങ്ങനെ കേൾക്കാനാണ് സാർ? അത് കേൾക്കില്ല. അതിന് മേലെ ഒരു വലിയ സാമൂഹ്യ പ്രശ്നത്തിലെ ഇര നിന്ന് നിന്ന് നമ്മൾ നോക്കി ചിരിക്കും, സങ്കടപ്പെടും. ആ സമയത്ത് ഈ പോലീസുകാരൻ്റെ രാത്രിയിലെ ഡ്യൂട്ടി, വീട്ടിലെ പ്രശ്നം, കുഞ്ഞിൻ്റെ പനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് യഥാർത്ഥ പ്രശ്നത്തെ തമസ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചാലും നടക്കില്ല. മോശം പോലീസ് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു മരണത്തിന്റെ ഉത്തരവാദികളെ രക്ഷിക്കാൻ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരേ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, മൂപ്പർക്ക് വേറെ ഒരു ലക്ഷ്യമില്ല. ഈ കൊലപാതകം നടത്തി എന്ന് ആരോപിക്കപ്പെട്ട കുടുംബത്തിന്റെ വിഷമം കണ്ടിട്ട്, അവരൊന്നല്ലല്ലോ കൊന്നത്, അപ്പൊ അവരെ വിഷമം കണ്ടിട്ട് ഒരു വ്യാജമായി രണ്ട് പാവപ്പെട്ട പോലീസുകാരെ പ്രതിയാക്കുകയാണ്. അങ്ങനെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ മാത്രം പ്രതിയാക്കപ്പെട്ട് ആ പോലീസ് വിമർശനം അങ്ങ് സാധ്യമാക്കുകയാണ് ഷാഹി കബീർ ചെയ്യുന്നത്. അപ്പോഴും ദുരഭിമാന കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ അവതരിപ്പിച്ചത് ശ്രദ്ധേയമാണ്. സ്വന്തം വീട്ടുകാരിയെ പ്രേമിച്ചതിലുള്ള ശരിക്കുള്ള വേവലാതിക്കിടെ നിർദോഷമായ ഒരു ദളിത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒന്നും ചെയ്യാതെ വിട്ടയക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് വെറുതെ പിന്നെയും ഓടിച്ചിട്ട് കിടക്കുമ്പം അയാൾ വെറുതെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും അങ്ങനെ വെറുതെ വെള്ളത്തിൽ വീണ് മുങ്ങി മരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പെൺകുട്ടിയുടെ ആ പാവപ്പെട്ട ബന്ധുക്കളൊക്കെ പ്രതിയാക്കപ്പെടുന്നു, അറസ്റ്റിലാക്കപ്പെടുന്നു. ഒപ്പം രണ്ട് പോലീസുകാരും. ആ രണ്ട് പോലീസുകാരുടെ സങ്കടമാണ് സുഹൃത്തുക്കളെ നമ്മ പറയുന്നത്. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? പോലീസുകാരൊക്കെ നല്ല പോലീസുകാരാണ്. കൈക്കൂലി വാങ്ങുന്നത്, ആളുകളോട് മോശമായി പെരുമാറുന്നതുമൊക്കെ ഈ നന്മ കൊണ്ടാണ്, ചില സമ്മർദ്ദങ്ങളുടെ തുടർച്ചയായി മാത്രമാണ്. കെവിൻ വധക്കേസിൽ ഒരു എ എസ് ഐ അടക്കം ഉള്ള പോലീസുകാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്.
കോടതിയിൽ തന്നെ അത് വന്നതാണ്. എ എസ് ഐ പ്രധാന പ്രതി ഷാനു ചാക്കോയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതായി തെളിയിക്കപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോകുന്ന ഒരു ദളിതനുണ്ടാകുന്ന അനുഭവം എന്താണ് എന്ന് കെവിൻ വധക്കേസിലെ പോലീസിന്റെ അനാസ്ഥയിലൂടെ സമൂഹം മനസ്സിലാക്കിയതാണ്. എന്നാൽ ഇവിടെ പോലീസുകാരൻ പോലീസ് വണ്ടിക്ക് പണി വരുമ്പോൾ വർക്ക്ഷോപ്പിൽ കൊടുക്കാനാണ് പാവപ്പെട്ട പോലീസുകാരൻ വഴിയിൽ നിന്ന് ആരോടെങ്കിലും കൈക്കൂലി വാങ്ങുന്നത്, കള്ളു കുടിച്ച ആളുകളോടൊക്കെ കൈക്കൂലി വാങ്ങുന്നത്. സർക്കാർ കൊടുക്കാത്തോണ്ട് ഒരു സേവനം. എന്നിട്ട് ഒടുക്കം ദുരഭിമാന കൊലയെന്ന് വിളിക്കപ്പെടുന്ന ആ മുങ്ങിമരണം സിനിമയിൽ ഉണ്ടായപ്പോൾ അത് പ്രതിയിൽ നിന്ന് വാങ്ങിച്ചതായി വ്യാജമായി ഉണ്ടാക്കി ആ പാവപ്പെട്ട പോലീസുകാരനെ പ്രതിയാക്കാണ്. എങ്ങനെയുണ്ട്? ആ പോലീസുകാർ രണ്ടുപേരും കുടുംബവും കുഞ്ഞുകുട്ടി പരാധീനകളും ഒക്കെ ഉള്ളവരാണ്. പോലീസുകാരുടെ സങ്കടം നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ അതിന് ഉത്തരവാദികളായ പെണ്ണിന്റെ രക്ഷിതാക്കളുടെ നിഷ്കളങ്കത അത് പ്രത്യേകം ശ്രദ്ധേയമാണ്. മാത്രമല്ല, അതൊരു ദുരഭിമാന കൊല അല്ല എന്ന് സമർത്ഥിക്കാൻ സിനിമ കിണഞ്ഞു പരിശ്രമിക്കുന്നു. ആത്യന്തികമായി വെറുതെ നടന്ന ഒരു മരണം ഒരു ദുരഭിമാന കൊലയാക്കി മാധ്യമങ്ങളും സമൂഹവും കൂടി കെട്ടിച്ചമയ്ക്കുകയും പാവപ്പെട്ട രണ്ട് പോലീസുകാരെ അതിൽ പെടുത്തുകയും പാവപ്പെട്ട ഒരു കുടുംബക്കാരെ അതിൽ പെടുത്തുകയും അറസ്റ്റ് ചെയ്യുകയും മകൾ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതിന് പെണ്ണിന്റെ വീട്ടുകാർ കാണിച്ച ഒരാവേശവും ഒക്കെ ആക്കി മാറ്റി ചിത്രീകരിച്ച് ഒരു ഗംഭീര സിനിമ. എങ്ങനെയുണ്ട് സിനിമയുടെ ഗംഭീരത്വം? അതാണ് റോന്ത് എന്ന സിനിമ. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർന്ന് സലിംകുമാർ എവിടെയോ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളെല്ലാവരും ചർച്ച ചെയ്ത ഒരു വലിയ പ്രശ്നത്തെ ഒരു സങ്കോചവുമില്ലാതെ ഈ മട്ടിൽ സിനിമയിലേക്ക് തുന്നിച്ചേർക്കാൻ ഷാഹി കബീറിനെ പോലൊരാൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്നത് എന്നെ അതിശയിപ്പിച്ചു. അങ്ങനെ നമ്മളെ നിരാശപ്പെടുത്തുക ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന ഉള്ളടക്കം തന്നെയാണ്. എന്നെ അങ്ങനെയാണ് നിരാശപ്പെടുത്തിയത്. ഒരു ദുരഭിമാന കൊലയെ പൊളിച്ച് കയ്യിൽ കൊടുക്കുന്നു എന്നത് ശരി തന്നെ. അത് ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ അത്യപൂർവമായി അന്വേഷിച്ച് കണ്ടെത്തി ശിക്ഷ വാങ്ങിക്കൊടുത്ത ഒരു കേസിനെ ഓർമ്മിപ്പിക്കുന്നു എന്നത് ഒരുപക്ഷെ ഷാഹി കബീറിന്റെ തെറ്റല്ല. അത് ഓർമ്മിച്ചു പോയതും ആസ്വാദനത്തിൽ തടസ്സമായതും എന്നിലെ പ്രേക്ഷകന്റെ കുഴപ്പമാണ് എന്ന് കരുതാം. എന്നാൽ അത് കൂടാതെയും മറ്റൊരുപാട് ബാരിയേഴ്സ് ഉണ്ട്. ഉദാഹരണത്തിന് ഈ സിനിമ ഇടക്കിടക്ക് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വാർത്താ രൂപത്തിൽ വരുന്നത് കാണിക്കുന്നുണ്ട്. അതിനെതിരായി വരാനിരിക്കുന്ന സമരങ്ങളും അതുണ്ടാക്കാനിടയുള്ള ആശങ്കകളും ഒക്കെ പരാമർശിക്കുന്നുണ്ട് പോലീസുകാർ. ഏത് പൗരത്വ നിയമം കേവലം പോലീസുകാരുടെ ആശങ്ക കൊണ്ട് അങ്ങ് മൂടി വെക്കുകയാണ്, അന്നല്ല വരാൻ പോവാണല്ലോ എന്ന് പോലീസുകാരുടെ പ്രശ്നമാക്കി മാറ്റുകയാണ്. ശരിയാണ്, പോലീസുകാർ അതൊക്കെ നേരിടേണ്ടി വരും. പക്ഷേ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി മതത്തിന്റെ പേരിൽ പൗരത്വം നിശ്ചയിക്കാനുള്ള ഭരണഘടനാ ഭേദഗതി ലോകം തന്നെ ചർച്ച ചെയ്തതാണ്. അതിന്റെ ഏറ്റവും വലിയ ആകുലത, അതിനെതിരായി സമരത്തിൽ കുറേ പോലീസുകാർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ, കല്ലേറൊക്കെ കൊള്ളേണ്ടി വരുമല്ലോ, അതിനെ നേരിടണമല്ലോ എന്നതാണെന്ന് ഈ സിനിമ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമുക്ക് എന്താണ് പ്രത്യേകിച്ച് പറയാൻ തോന്നുക? നമ്മുടെ സമൂഹത്തിൽ നിലവിലുള്ള ജാതി വിവേചനവും അതിന്റെ ഇരകളുടെ അനുഭവവുമെല്ലാം ഷാഹി കബീറിന് തന്നെ നന്നായി അറിയായിരിക്കും. മൂപ്പര് പോലീസായിരുന്നു, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളാണ്. അദ്ദേഹം തിരക്കഥ എഴുതിയ മാർട്ടിൻ പ്രക്കാട്ട് സിനിമ ഉണ്ടല്ലോ, നായാട്ട്. നായാട്ട് അത്തരം ഒരു പോലീസ് സാഹചര്യം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് കുറച്ചൊക്കെ മറ്റു രീതിയിൽ വിമർശിക്കപ്പെട്ടതാണ്. ദളിത് വിരുദ്ധത വരുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ദളിതരുടെ മാത്രം പ്രശ്നമാക്കി പരസ്പരം മാറ്റിയ ഒരു കഥ അവതരണം കൂടി ഉള്ളതുകൊണ്ട്. എന്നാൽ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടുത്തി അതിനെ അഡ്രസ്സ് ചെയ്യാൻ എല്ലാ സിനിമകളിലും അദ്ദേഹം ശ്രമിക്കുന്നത് നമുക്ക് കാണാം. അതൊരു പ്രശ്നം എന്നുള്ള നിലയിൽ പല വിയോജിപ്പുകളുണ്ട് എങ്കിലും ജോസഫൊക്കെ കടുത്ത വിയോജിപ്പുണ്ടായ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. കലാകാരന്മാർക്ക് അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ വേണമെന്ന് ആസ്വാദകന് പിടിവാശി പിടിക്കാനൊന്നും പറ്റൂല.
എന്നാൽ ആസ്വാദനത്തെ തടസ്സപ്പെടുത്തും വിധമായി പോകുമ്പോൾ ആസ്വാദകർ പ്രതിസന്ധിയിലാകും. രണ്ടാം ഊഴവും വടക്കൻ വീരഗാഥയും അടക്കം ഉണ്ടായത് എം ടി പുരാണങ്ങളെയും മറ്റും പുനർനിർവചിച്ച് പുനർവായിച്ച് അദ്ദേഹത്തിൻ്റെ വീക്ഷ വീക്ഷണം അവതരിപ്പിച്ചതുകൊണ്ടാണ്. ഏറ്റവും ഒടുവിലിറങ്ങിയ ആർത്രേയകത്തിൽ പോലും ആർ രാജശ്രീ നടത്തിയ പുനർവായന വരെ വലിയ പ്രതിബദ്ധതയുള്ള എഴുത്തുകാരുടെ ഇടപെടലായി നമ്മൾ വീക്ഷണം അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വർത്തമാനകാലത്ത് നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ, അത് കോടതിയിൽ തെളിയിക്കപ്പെട്ട സംഭവത്തെ പ്രതികളുടെ കണ്ണിലൂടെ വായിക്കപ്പെടുന്നതായി എനിക്ക് അനുഭവപ്പെടുകയാണ് റോന്ത് എന്ന സിനിമ. അമ്മാതിരി പുനർവായന ഒരുപക്ഷെ ആ സംഭവത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അതും ഇരട്ട നീതി ഉണ്ട് എന്ന് ഉറപ്പുള്ള സമൂഹത്തിൽ, നീതിക്കായി ജീവിതം മുഴുവൻ പാടുപെടുന്ന ഒരു സമൂഹത്തിലേക്ക് നീതിയുടെ വെളിച്ചം കടന്നു ചെന്ന അത്യപൂർവമായൊരു സംഭവം എന്ന നിലയിൽ പ്രത്യേകിച്ചും ചരിത്രത്തെയും നെറേറ്റീവുകളെയും പുനരാഖ്യാനം ചെയ്യുന്നത് നല്ല പരിപാടിയാണ്. അത് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അതിലൂടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുക എന്ന ഉത്തരവാദിത്തം കൂടി നിർവഹിക്കുമ്പോഴാണ് ഈ പ്രതിഭകൾ മികവുറ്റ പ്രതിഭകളായി മാറ്റപ്പെടുന്നത്. എന്നാൽ സമൂഹം ആർജിച്ച മൂല്യങ്ങളെ കൂടി പിന്നോട്ടടുപ്പിക്കുകയല്ല അവരുടെ ഉത്തരവാദിത്തം. ആത്യന്തികമായി അതിൻ്റെ ലക്ഷ്യം മനുഷ്യനെ മുന്നോട്ട് കൊണ്ടുപോകൽ ആണ്. അത് നിർവഹിക്കാതെ മനുഷ്യവിരുദ്ധം എന്ന് തോന്നുന്ന രീതിയിൽ ആർജിത മൂല്യങ്ങളെ നിഷ്പ്രഭമാക്കും വിധത്തിൽ പുനരാഖ്യാനം നടത്തുമ്പോൾ അത് വിചാരണ ചെയ്യപ്പെടും. കേരളം എക്കാലവും കുറ്റബോധത്തോടെ ഓർക്കുന്ന ഒരു ദുരഭിമാന കൊലയാണ് കെവിൻ കേസ്. ആ കേസിലെ പൊതുമധ്യത്തിലുള്ള സകല തെളിവുകളെയും സംഭവങ്ങളെയും ഓരോന്നോരോന്നെടുത്ത് പുനരാഖ്യാനം ചെയ്യുകയാണ് റോന്ത് എന്ന സിനിമ. ആ അർത്ഥത്തിൽ ഈ സിനിമ എങ്ങോട്ടാണ് റോന്ത് ചുറ്റുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സിനിമ കണ്ടു കഴിയുമ്പോൾ എന്തുകൊണ്ടോ കെവിൻ എന്ന ആ കൊല്ലപ്പെട്ട യുവാവിൻ്റെ മുഖം, നൂറ്റാണ്ടുകളായി ചവിട്ടേൽക്കുന്ന നമ്മുടെ പൂർവികരായ എണ്ണമറ്റ ദയനീയതകളുടെ പ്രാതിനിധ്യങ്ങളുടെ മുഖം, അവ്യക്ത വേദനകൾ ഒക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണോ ഒരു സിനിമയുടെ റിവ്യൂ വീഡിയോ എന്ന് പറയുന്ന വീഡിയോ ചെയ്യേണ്ടത് എന്നേതായാലും എനിക്കറിയില്ല. ഇങ്ങനെ അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ തുടരും എന്ന സിനിമയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ദുരഭിമാന കൊല ഒരു സാമൂഹ്യ പ്രശ്നം തന്നെയാണ്. പണ്ടൊക്കെ മുഖ്യധാര വാണിജ്യ സിനിമക്കാരാണ് യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക്, അരികുവൽക്കരിക്കപ്പെട്ടവരുടെ കഥകളിലേക്ക് കടക്കാതെ ഭരണകൂട സവർണാധിപത്യ നരേറ്റീവുകൾക്ക് കുടപിടിക്കാറുള്ളത്. ഒരു ഒന്ന് രണ്ട് ദശകത്തിന് അപ്പുറത്ത് തന്നെ നമ്മൾ വലിയ ചർച്ചകളിലേക്കൊക്കെ പോയതാണ്. എന്നാൽ അടുത്ത കാലത്തായി കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിയുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അത് എമ്പുരാനിലൂടെയും തുടരും എന്ന സിനിമയിലൂടെയും നരിവേട്ടയിലൂടെയും ഒക്കെ നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുകയാണ്. വലിയ ആഹ്ലാദം ഉണ്ടാക്കിയ സിനിമകളാണ് എന്നെ സംബന്ധിച്ച് അതൊക്കെ. അതിനിടയ്ക്കാണ് നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ തലതിരിഞ്ഞു പോകുന്നത് എന്ന തോന്നലുണ്ടാകുന്നത്. റോം തന്നെ ശരിക്കും നിരാശപ്പെടുത്തിയത് ഇക്കാരണങ്ങൾ കൊണ്ടാണ്. അതിനൊരു ശമനം കിട്ടാൻ കൂടി നിങ്ങളോടും കൂടി പറയാമെന്ന് കരുതി. ഒരു കാര്യം പ്രത്യേകം പറയാം, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടേക്കാം, എനിക്കറിയില്ല. ഒന്ന് പോയി കണ്ടിട്ട് തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.